ഹലോ, ഇന്നത്തെ ഇവിടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നാൽ നമുക്ക് അടിപൊളി ഒരു ഹെയർ സിറാണ്. അത് നമ്മുടെ തൊടിയിൽ എപ്പോഴും നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന ഒരു ഐറ്റം വെച്ചിട്ടാണ്. ഐറ്റം കറിവേപ്പിൻ്റെ ഇലയാണ് കേട്ടോ. കറിവേപ്പിൻ്റെ ഇലയും നമുക്ക് നമ്മുടെ വീട്ടിലുള്ള കറ്റാർവാഴ കൂടിയിട്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഹെയർ സിറാണ്. സ്പ്രേ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതായത് ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഹെയർ പാക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റില്ല, എനിക്ക് പറ്റില്ല. അപ്പം ഞാൻ കൂടുതലും സ്പ്രേ രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഞാനിവിടെ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് നമ്മുടെ മുടീനൊക്കെ വളർത്തിയെടുക്കാൻ പറ്റും. കറിവേപ്പില നമ്മുടെ മുടീനെ നല്ല കറുപ്പാവാനും അതുപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. അപ്പോൾ കറിവേപ്പിലയുടെ ജ്യൂസ് ഉണ്ട് കുടിക്കാനായിട്ട്, അതിൻ്റെ വേറെ വീഡിയോ ഞാനായിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നോക്കാം. നമുക്കിവിടെ ഇന്ന് നമ്മുടെ വേപ്പ് ഇവിടെ വെട്ടിയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ഇലകൾ, കുറച്ചധികം ഇലകൾ ഉണക്കി പൊടിച്ച് വെക്കാനായിട്ട് വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പാക്കും നമ്മുടെ കറിവേപ്പില കൊണ്ടാണ്. അപ്പോൾ അതിൽ നിന്ന് നമ്മുടെ വീട്ടിലുള്ള കറിവേപ്പില ആകുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് നമുക്ക് തലയിലേക്കായാലും ഭക്ഷണത്തിലേക്കായാലും ഒക്കെ ഉപയോഗിക്കാനായിട്ട് എളുപ്പമല്ലേ. പിന്നെ നമ്മൾ ഉലുവ കുതിർത്തി വെച്ചേക്കണം കേട്ടോ. ഉലുവ നമ്മൾ കാലത്ത്, വൈകിട്ടാണ് നമ്മൾ ചെയ്യുന്നത് വെച്ചാൽ കാലത്ത് കുതിർത്തി വെക്കാം, അല്ലെങ്കിൽ തലേദിവസം കുതിർത്തി വെക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സ്പൂൺ കുതിർത്തി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ഉലുവേനെ കളയണ്ട, ഉലുവ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് കറിവേപ്പിൻ്റെ ഇലയും കറ്റാർവാഴയും കൂടി ആ ഉലുവയുടെ വെള്ളം കൂടിയിട്ട് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇങ്ങനെയും വേണമെങ്കിൽ നമുക്ക് തലയിൽ തേക്കാം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇനി ആ പൊടി പോലത്തെയൊക്കെ മുടി മരിക്കും എന്നുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു തുണിയിലിട്ട് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സ്പ്രെയർ ഇവിടെ റെഡി ആയിട്ടോ. നല്ല അരിയും പച്ച കളറാണ്. അപ്പോൾ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ആ ഒരു സിറം നമ്മൾ ഇങ്ങനത്തെ ഒരു കുപ്പിയിലാക്കി സ്പ്രേ ബോട്ടിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യം കഴിഞ്ഞെങ്കിൽ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. നമ്മൾ ഉപയോഗിക്കുമ്പോൾ തണുപ്പ് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാം കേട്ടോ. നമ്മുടെ മുടിയുടെ ആ വളർച്ച കൂട്ടാനൊക്കെ ആയിട്ട് വളരെ ഗുണം ചെയ്യണമെന്നാണ്. ഇനിയിപ്പോൾ നിറയിലേക്ക് അടിക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി ജലദോഷം വരുമെന്നുള്ള ഒരു പേടി പേടിച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും പോക്ക് തന്നെയാണ്. അങ്ങനത്തെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സൈഡിലൊക്കെ അടിച്ചു കൊടുത്ത് നല്ലപോലെ മസാജ് കൊടുക്കുക, കൈ കൊണ്ടുള്ള നല്ല മസാജ് കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമുക്കിത് ഡൈ പോലെ ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ കുറച്ച് നീരെടുക്കുക. നമ്മളിപ്പോൾ ആടാക്കി വെച്ചിട്ടുണ്ടല്ലോ, ആ നീരെടുക്കുക. അതിലോട്ട് നമ്മുടെ നെല്ലിക്കാപ്പൊടി ഹെന്നാപ്പൊടിയും കൂടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്യുക. കുറച്ച് ചായയിലും കൂടി തിളപ്പിച്ചിട്ട് അതിൽ ഒഴിക്കുകയാണെങ്കിൽ നല്ലപോലെ മിക്സ് ചെയ്തിട്ട് ഒരു ഇരുമ്പ് ചട്ടിയിൽ വെക്കുക, തലേദിവസം വെക്കുക. പിറ്റേ ദിവസത്തേക്ക് നല്ല കറുത്ത കളറായിരിക്കും കേട്ടോ അത്. അങ്ങനെ നിങ്ങൾക്ക് ഡൈ പോലെ ഉപയോഗിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാം. നാച്ചുറൽ ഡൈ ആയിട്ട് ഉപയോഗിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ നമ്മളിവിടെ ചായല, ഞാൻ പല വീഡിയോയിലും പറയാറുണ്ട്, ചായലയുടെ സ്പ്രേ നമ്മളിവിടെ റെഡിയാക്കി വെക്കാറുള്ളത്. അത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയ്ക്കൊക്കെയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിലോട്ട് പുതുതായിട്ട് വരുന്ന കൂട്ടുകാരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യണം കേട്ടോ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.